പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ ഇരട്ട വ്യക്തിത്വം പോലെയുള്ള ഒരു സ്വഭാവമുണ്ട്. ഇവർ ഒന്ന് ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്വഭാവമായിരിക്കും, അല്ലെങ്കിൽ ഹൃദയത്തിൽ തട്ടി പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇവർ ലജ്ജയിലോ സംശയത്തോടെയോ ചോദിക്കുന്നോ അല്ലെങ്കിൽ അതിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കണ ആൾക്കാരായിരിക്കും പുണർതംകാർ. ഈ ഇരട്ട വ്യക്തിത്വം ജൂലൈയിൽ കുറച്ച് കൂടുതലാണ്. അത് ഒരു സംശയ രോഗമൊക്കെ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആരെ വിശ്വസിക്കണം, ആരെ സംശയിക്കണം, ഏതാണ് സംശയം, ഏതാണ് സത്യം എന്നിവയെല്ലാം ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവും. ജൂലൈ 1 മുതൽ 7 വരെ നിങ്ങൾക്ക് എന്തായാലും പഴയൊരു പ്രോജക്റ്റ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതോടെ സബോർഡിനേറ്റ്സ് ആയിട്ടും കൂടെ കോവർക്കറായിട്ടും നിങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസം വന്നേക്കാം. ജൂലൈ 8 മുതൽ 14 വരെ നിങ്ങൾക്ക് ക്രിയേറ്റീവ് സൈഡ്, മീഡിയ സൈഡ്, അങ്ങനെ റൈറ്റിംഗ് സൈഡ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലെല്ലാം നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ സാധിക്കും. ജൂലൈ 15 മുതൽ 22 വരെ നിങ്ങൾക്ക് എന്തായാലും അഗ്രിമെന്റിൽ ഒരു ഡിലേ വന്നേക്കാം, ഒരു പ്രോജക്റ്റ് വരുന്നതിൽ ചിലപ്പോൾ ഡിലേ വന്നേക്കാം, അവസാന നിമിഷത്തിൽ ഒരു ക്യാൻസലേഷൻ സംഭവിച്ചേക്കാം. ജൂലൈ 23-നും 31-നും ഇടയ്ക്ക് നിങ്ങൾക്ക് സ്കിൽ ബേസ്ഡ് ഒരു പ്രൊമോഷൻ കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒപ്പം സമ്മർദ്ദം കൂടാനും നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈ 2 മുതൽ 6 വരെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗം കൂടും, വിചാരിക്കാത്ത ചെലവുകൾ വരും. ജൂലൈ 9 മുതൽ 16 വരെ ഇമോഷണൽ ഡിസിഷൻസ് ഒക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ 16 മുതൽ 23 വരെ നിങ്ങൾക്ക് ഒരു സൈഡ് ഇൻകം ഒക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ജോലി കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈ 24-നും 31-നും ഇടയ്ക്ക് പഴയ കൊടുത്ത പണം ഉണ്ട്, വല്ല സെറ്റിൽമെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കിട്ടുകയും ചെയ്യും. സ്റ്റാൻഡിങ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കടുപ്പമുള്ള വാക്കുകളൊന്നും പാർട്ട്ണറുടെ അടുത്ത് പറയാതിരിക്കുക. അതുമായി വരാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അതും പാർട്ട്ണറായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഉറക്കക്കുറവ് കാണുന്നുണ്ട്, പരമാവധി ഉറങ്ങാൻ ശ്രമിക്കുക. അതുകൊണ്ട് BP കൂടാൻ. പുണർതംകാർക്ക് ജൂലൈയിൽ അവസാന നിമിഷം അടക്കം ചെറിയ കാര്യത്തിന് ചിലപ്പോൾ എനിക്കിതിൽ യോജിക്കുന്നില്ല എന്നൊരു ധാരണയും നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്.